പൊന്നാനിയിലെത്തിയ സന്ദീപ് വാര്യർ പൊന്നാനിയിലെ ശബരിമല ഇടത്താവളം സന്ദർശിച്ചു. പിന്നീട് പൊന്നാനി വലിയ ജുമാത്ത് പള്ളിയിലും വലിയ ജാറത്തിലും സന്ദർശനം നടത്തി.
കോൺഗ്രസിന്റെ ഭാഗമായതിനു ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് പൊന്നാനിയിലേക്ക് വരുന്നത്. കോൺഗ്രസിലെ അംഗത്വം എടുത്തതിനു ശേഷം പല പഴയകാല സഹപ്രവർത്തകരും കളിയാക്കി ചോദിച്ചിരുന്നത് പൊന്നാനിയിലേക്ക് പോകുന്നില്ലേ എന്നാണ്. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞു, ഞാൻ പൊന്നാനിയിലേക്ക് പോകുന്നുണ്ട്. കാരണം ponnani എന്ന് പറയുന്നത് അവർ കരുതുന്നത് പോലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ഒരു പ്രദേശമല്ല, മറിച്ച് കേരളത്തിന്റെ സാമൂഹിക സമരസതയുടെയും മതനിരപേക്ഷതയുടെയും പ്രതീകമാണ് ponnani എന്ന് അവരെ അറിയിക്കാൻ കൂടിയിട്ടാണ് ഈ യാത്ര. ഇന്നിവിടെ കടന്നു വരുമ്പോൾ ഏറ്റവും സന്തോഷം തോന്നുന്നത് ഈ ponnani വഴിക്ക് കടന്നു പോകുന്ന ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് ഒരു ആശ്വാസമായിട്ട് നിലകൊള്ളുന്നത് എന്റെ പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയും MP Gangadharan ഫൗണ്ടേഷനും കൂടി നടത്തുന്ന ഈ ഒരു വലിയ പദ്ധതിയാണ് എന്നുള്ളതാണ്.
പൊന്നാനിയിലെത്തിയ സന്ദീപ് വാര്യർക്ക് വലിയ സ്വീകരണമാണ് നൽകിയത്. KPCC secretary KP Naushad അലിയോടൊപ്പം എത്തിയ സന്ദീപ് വാര്യരെ വിവിധ സ്ഥലങ്ങളിൽ മുൻ MP C Haridas, V Syed Muhammad Thangal, MV Sreedharan, TK Ashraf, NA Joseph, Punnakkal Suresh, A Pavithrakumar, Shamsu Kallattel, K Jayaprakash, V Chandravalli, Mustafa Vadamukku, M Ranjith, T Sreejith എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
കേരളത്തിന്റെ ചരിത്രരചന നടത്തുന്ന സമയത്ത് അതൊന്നും ഒരിക്കലും എടുത്തു മാറ്റാൻ കഴിയാത്ത അധ്യായങ്ങളാണ് തീർച്ചയായും പൊന്നാനിയിലെ ഈ വലിയ പള്ളിയും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ജാറവുമൊക്കെ. അപ്പൊ അത്രയും ചരിത്ര പാരമ്പര്യമുള്ള ഒരു പ്രദേശം, നമ്മുടെ സംസ്കാരത്തോട് ഇഴകീറി ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പുറത്ത് പ്രചരിപ്പിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. ഏറ്റവും മതസാഹോദര്യത്തോടു കൂടിയിട്ട് ജനങ്ങൾ ഒത്തൊരുമയോടുകൂടി ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഒറ്റക്കെട്ടായി താമസിക്കുന്ന ഈ മനോഹരമായ ഭൂപ്രദേശത്ത് ഇന്നിവിടെ വന്നു ചേരാനും പ്രത്യേകിച്ച് 600 വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു ഈ വലിയ പള്ളിയിൽ ഇവിടെ വരാനും ഇവിടുത്തെ ഭാരവാഹികളുടെ സ്നേഹാദരവുകളൊക്കെ ഏറ്റുവാങ്ങാനും അവസരം കിട്ടിയത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്, ഭാഗ്യമായിട്ട് കരുതുകയാണ്.
PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.